ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് പത്താം അധ്യായത്തിലെ തെരുവ് ഭിക്ഷക്കാരനായിരുന്ന ബർത്തിമായി എന്ന കുരുടന്റെ നിലവിളി വളരെ ഹൃദയഭേദകമാണ്. ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവനുറക്കെ നിലവിളിച്ചു. അവന് സൗഖ്യം നൽകിക്കൊണ്ട് ക്രിസ്തു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. ബർത്തിമായി അന്ധതയുടെ ബന്ധനത്തിലായിരുന്നു. ആഗ്രഹിക്കുന്നത് ചെയ്യാനും ആഗ്രഹിക്കുന്നിടത്ത് പോകാനുമൊന്നും അവന് കഴിയുമായിരുന്നില്ല. ക്രിസ്തു വരുന്നെന്ന് കേട്ടപ്പോൾ അവന്റെ മനസ്സിൽ പുതിയ പ്രത്യാശയും പ്രതീക്ഷയുമൊക്കെ നിറഞ്ഞു. തന്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ തീർച്ചയായും ക്രിസ്തുവിന് കഴിയുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസത്തിന്റെ ആഴവും സമ്പൂർണതയുമാണ് ആളുകൾ വിലക്കിയിട്ടും കർത്താവിനെ ഉറക്കെ വിളിച്ചു കരയാൻ അവനെ ശക്തനാക്കിയത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ക്രിസ്തു അവനെ സൗഖ്യമാക്കി. നമുക്കും ഈ സാധു മനുഷ്യന്റെ സമീപനം സ്വീകരിക്കാവുന്നതാണ്. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും പ്രതിസന്ധികൾക്കും രോഗശാന്തിക്കുമായി ഉറക്കെ വിശ്വാസത്തോടെ കർത്താവിനെ വിളിച്ചാൽ മതി. ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അപേക്ഷിച്ചാൽ മതി. മിറക്കിൾ വേദികൾ തേടി നമ്മൾ അലയേണ്ടതില്ല. പണച്ചെലവുള്ള ക്രിയകളും ആവശ്യമില്ല. ആൾക്കൂട്ടത്തിന്റെ ആരവങ്ങൾക്കിടയിലും നിസ്സഹായനായ ബർത്തിമായുടെ നിലവിളി നമ്മുടെ കർത്താവ് കേട്ടു. അവന്റെ അടുക്കലേക്ക് നടന്നു ചെന്നു. കാരാഗൃഹത്തിലും രോഗക്കിടക്കയിലും ശത്രുക്കൾക്ക് നടുവിലും മരണനിഴൽ താഴ്വരയിലും ആയിരിക്കുന്നവരുടെ നിലവിളി കർത്താവ് കേൾക്കും. ഇമ്മാനുവേലായി അവരുടെ അരികിൽ അവനെത്തും. യാചിക്കുന്നവരുടെയും മുട്ടുന്നവരുടെയും അന്വേഷിക്കുന്നവരുടെയും മുമ്പിൽ നമ്മുടെ കർത്താവ് കരുണയുടെ വാതിൽ തുറക്കും.
കർത്താവ് തന്നെ നൽകിയ ഉറപ്പാണിത്. സാധ്യതകൾ അസ്തമിച്ച മരുഭൂമിയിൽ നിന്നാണ് ഹാഗർ കരഞ്ഞ് വിളിച്ചത്. ദൈവം അവളുടെ അടുത്തെത്തിയില്ലേ? നമ്മളും വിളിക്കുമ്പോൾ നമ്മുടെ അപ്പൻ നമ്മുടെ അരികിൽ എത്തും. യെശയ്യാ പ്രവചനം അറുപത്തി അഞ്ച് ഇരുപത്തിനാല്. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരം അരുളും. പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാല് പതിനഞ്ച്. അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. നമ്മുടെ അപേക്ഷ അവിടുന്ന് കേൾക്കുന്നെന്ന് നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിക്കണം. പ്രശ്നപരിഹാരത്തിനു വേണ്ടി നമ്മളെങ്ങും പോകേണ്ട കാര്യമില്ല. ഉറക്കെ വിശ്വാസത്തോടെ വിളിച്ചാൽ മതി. കണ്ണുനീരിൽ കൈവിടാത്തവൻ നമ്മുടെ അരികിലെത്തും. കഴിഞ്ഞകാല ജീവിതത്തിന്റെ ദിനവൃത്താന്ത പേജുകൾ പിറകോട്ട് മറിച്ചു വായിച്ചാൽ ഈ പരമസത്യം നമുക്ക് ബോധ്യപ്പെടും. സുഖമാക്കിയ ബർത്തിമായോട് കർത്താവ് പറഞ്ഞു, പൊയ്ക്കൊള്ളുക. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അന്ധകാര ലോകത്ത് നിന്ന് വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് കർത്താവ് കൈപിടിച്ച് നടത്തിയ ബർത്തിമായി ഇനി തെരുവിലിരിക്കേണ്ട കാര്യമില്ല. സ്വാതന്ത്ര്യത്തിന്റെയും അനന്തസാധ്യതകളുടെയും യാത്ര തുടരണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇതുതന്നെയാണ് കർത്താവ് നമ്മളോടും പറയുന്നത്. പഴയ നിസ്സഹായതാബോധത്തിന്റെയും നിരാശയുടെയും ഭയത്തിന്റെയും പ്രതികാര ചിന്തകളുടെയും ആസക്തികളുടെയും ദുഷിച്ച സുഹൃബന്ധങ്ങളുടെയും ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് മോചനം നൽകുമ്പോൾ വിട്ടുപിരിയാനും മുന്നോട്ട് പോകാനും നമ്മൾ തയ്യാറാകണം.
കുളക്കരയിലെ രോഗി സുഖമായതിനു ശേഷം വീണ്ടും കുളക്കരയിൽ തന്നെ തുടരരുത്. കിടക്കയെടുത്ത് നടക്കണം. ശുദ്ധമാക്കപ്പെട്ട കുഷ്ഠരോഗി ഇനി പാളയത്തിന് പുറത്തല്ല, അകത്താണ് ജീവിക്കേണ്ടത്. വ്യഭിചാരക്കുറ്റത്തിൽ നിന്ന് കർത്താവ് വിമുക്തമാക്കപ്പെട്ടവൾ വീണ്ടും പാപം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ തടവിലാക്കിയിരുന്ന രോഗം, ആത്മീയ അന്ധത, ദാരിദ്ര്യം, സാമ്പത്തിക പ്രതിസന്ധികൾ തുടങ്ങിയ സാത്താന്യ കണികളിൽ നിന്നും കർത്താവ് സ്വതന്ത്രമാക്കുമ്പോൾ പിറകോട്ട് നോക്കാതെ മുന്നോട്ട് നടക്കണം. കർത്താവ് നൽകിയ സ്വാതന്ത്ര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിശുദ്ധിയുടെയും മെന്റൽ സെറ്റിൽ തുടർന്ന് ജീവിക്കണം. പുതിയ സൃഷ്ടിയായി പുത്തൻ പ്രതീക്ഷകളോടെ ക്രിസ്തീയ ജീവിതം തുടരണം. പശ്ചാത്താപത്തിന്റെ കണ്ണുനീരിൽ കഴുകി ക്രിസ്തുവിന്റെ പുണ്യരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട നമ്മുടെ ഹൃദയ അൾത്താര ഒരിക്കലും ശൂന്യമായി കിടക്കരുത്. അവിടെ ക്രിസ്തു മുഖ്യ പ്രതിഷ്ഠയായിരിക്കണം. ശൂന്യമായി കിടന്നാൽ ദുഷ്ടതയേറിയ അനേകം ആത്മാക്കളുമായി അന്ധകാരശക്തികൾ കടന്നുവന്ന് സിംഹാസനമുറപ്പിക്കും. ആദ്യത്തേതിനേക്കാൾ കഷ്ടമാകും പിന്നീടുള്ള അവസ്ഥ. ഗലാത്യർ അഞ്ച് ഒന്ന്. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്വത്തിന്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. യോഹന്നാൻ എട്ട് മുപ്പത്തിയാറ്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഈ തിരുവചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ കാലങ്ങളിലെ നിരാശയുടെയും പാപത്തിൻ്റെയും ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെട്ട നമുക്ക് പ്രത്യാശയോടെ മുന്നോട്ട് ചുവടുവയ്ക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.